ബില്ല് കൊടുക്കാതെ ഹോട്ടലില് റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ ചെറിയ ചെറിയ കേസുകളുണ്ട് ഉണ്ട് പത്തിരുപത്തി ആറ് കേസുകൾ ഉണ്ട് അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നതാണ് അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം ഒരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ പറയുന്നത് നേരത്തേക്ക് ഇന്നാണ് കിട്ടിയതെന്ന പറഞ്ഞത് മോശം ഇറങ്ങാതിരുന്നല്ലാത്ത ശല്യം ചെയ്യാതിരിക്കും കുറച്ച് പേർക്ക് യാപ്പ് കൊടുക്കും പൈസ ഇല്ലാത്തോണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ് ചെയ്യാറുണ്ട് പ്ലീസ് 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 െറേ ഇപ്പൊ ഹൈക്കോടതി വീണ്ടും പഠിപ്പിച്ചിട്ടുണ്ട് കേസ് നാല് വാങ്ങിക്കാൻ വാങ്ങിക്കാൻ